വിക്രമാദിത്യ മഹാരാജാവിൻ്റെ രാജസദസ്സിലെ പണ്ഡിതശ്രേഷ്ഠനായ വരരുചിയുടെയും അദ്ദേഹത്തിന് parayi പെൺകുട്ടിയിൽ ജനിച്ച മക്കളുടെയും കഥയാണ് Parayipetta panthirukulam. ഇതിലെ കഥകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന വിശ്വാസത്തോടെ ഓരോരോ ഭാഗങ്ങളായി അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ താല്പര്യപ്പെടുന്നു. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ രാജസദസ്സിൽ വിവിധ വിഷയങ്ങളിൽ അഗാധ പാണ്ഡിത്യം നേടിയ 9 പേരുണ്ടായിരുന്നു. അവരെ നവരത്നങ്ങൾ എന്നാണ് വിളിച്ചിരുന്നത്. അമരസിംഹൻ, ധന്വന്തരി, ഘടകരപാരൻ, കാളിദാസൻ, ക്ഷാപരകൻ, ശങ്കു, വരാഹമിഹിരൻ, Vararuchi, വേതാളഭട്ടൻ എന്നിവരായിരുന്നു ആ പണ്ഡിതന്മാർ. ആയുർവേദം, ജ്യോതിശാസ്ത്രം, സാഹിത്യം, വേദാന്തം, തർക്കശാസ്ത്രം, സംഖ്യാശാസ്ത്രം, വ്യാകരണം, തന്ത്രങ്ങൾ, മന്ത്രങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിൽ വൈദഗ്ധ്യം നേടിയിരുന്നവരാണ് നവരത്നങ്ങൾ. ഇവരിൽ വരരുചിയെക്കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. ഇടയ്ക്കിടെ വിക്രമാദിത്യ മഹാരാജാവ് രാജസദസ്സ് വിളിച്ചുകൂട്ടുകയും വിവിധ വിഷയങ്ങളെക്കുറിച്ച് ഈ പണ്ഡിതന്മാരുമായി ചർച്ച നടത്തുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ ആദികാവ്യമായ രാമായണത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് മഹാരാജാവ് ഒരു സംശയം ഉന്നയിച്ചു. രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ്? രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും ശ്രേഷ്ഠമാണ് എന്നുള്ള അഭിപ്രായമാണ് പണ്ഡിതന്മാർക്കെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ മഹാരാജാവിന് അത് തൃപ്തികരമായിരുന്നില്ല. രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ് എന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. മഹാരാജാവിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാനാകാതെ എല്ലാവരും തലകുനിച്ചിരുന്നു. അവസാനം വിക്രമാദിത്യ മഹാരാജാവ് വരരുചിയുടെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ശ്രേഷ്ഠ ബ്രാഹ്മണനും മഹാപണ്ഡിതനുമായ വരരുചിക്ക് ഈ കാര്യത്തിൽ എന്താണ് അഭിപ്രായമുള്ളത്? രാമായണത്തിൽ എല്ലാ ശ്ലോകങ്ങളും ശ്രേഷ്ഠമാണ് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. Vararuchi പറഞ്ഞു. ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല എന്ന് അങ്ങയുടെ മുന്നിൽ വിനീതനായി അറിയിക്കുന്നു. വരരുചിക്ക് നാം 41 ദിവസത്തെ സമയം കൽപ്പിച്ചു നൽകിയിരിക്കുന്നു. 41 ദിവസത്തിനകം എൻ്റെ ചോദ്യത്തിന് ശരിയായ ഉത്തരം അങ്ങേക്ക് പറയാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ പണ്ഡിത സദസ്സിൽ അങ്ങ് പിന്നെ ഉണ്ടായിരിക്കുകയില്ല. രാജകൽപ്പന കല്ലും പിളർക്കുന്ന കാലം. 41-ാം ദിവസം വരരുചിക്ക് ഉത്തരം പറഞ്ഞേ മതിയാകൂ. എല്ലാവരും നിശബ്ദരായി തലകുനിച്ച് അന്നത്തെ സഭ പിരിഞ്ഞു. അന്ന് രാത്രി വരരുചിക്ക് ഉറക്കം വന്നില്ല. പല പ്രാവശ്യം ഉത്തരം ആലോചിച്ചു കൊണ്ടിരുന്നു. രാമായണത്തിലെ പല ശ്ലോകങ്ങളും അദ്ദേഹം ഓർത്തു. എന്നാലും ഏറ്റവും ശ്രേഷ്ഠമായത് അദ്ദേഹത്തിന് കണ്ടെത്താനായില്ല.
41 ദിവസം രാജാവ് സമയം അനുവദിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് വരരുചിക്ക് തോന്നി. ഈ സമയപരിധിക്കുള്ളിൽ ശരിയായ ഉത്തരം നൽകിയില്ലെങ്കിൽ രാജസദസ്സിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന് മാത്രമല്ല, അപമാനഭാരത്താൽ ഈ നാട്ടിൽ തന്നെ ജീവിക്കാൻ കഴിയുകയില്ല. 41 ദിവസത്തിന് ശേഷവും തനിക്ക് ഉത്തരം മുട്ടിയാൽ തന്നെ ഇത്ര നാൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തവർ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അദ്ദേഹം വീണ്ടും പല ശ്ലോകങ്ങളും ആലോചിച്ചു. പക്ഷേ അതൊന്നും ഒരു ശരിയായ ഉത്തരമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ ആലോചിച്ച് കിടന്നപ്പോൾ രാമായണത്തിലെ ശ്രേഷ്ഠമായ ശ്ലോകം ഓർമ്മയിൽ വന്നില്ലെങ്കിലും അർത്ഥശാസ്ത്രത്തിലെ ഏതാനും വരികൾ ഓർമ്മയിൽ വന്നു. പുസ്തകേഷു ചയാ വിദ്യ പരഹസ്തേഷു യധനം ഉൽപ്പന്നേഷു ച കാര്യേഷു നസ്യ വിദ്യ ന തദ്ധനം. പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന അറിവുകളും അന്യന്റെ പണപ്പെട്ടിയിലെ പണവും ഉപയോഗപ്പെടുകയില്ല. ആവശ്യം വരുമ്പോൾ ഇക്കാര്യം ഓർമ്മ വരില്ല. ജ്ഞാനം സമ്പാദിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അതിൻ്റെ പ്രായോഗിക പരിശീലനത്തെയും ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. നാം പുസ്തകത്തിൽ നിന്നും നേടിയ അറിവുകൾ പ്രയോഗിച്ചു കൊണ്ടിരുന്നില്ലെങ്കിൽ അവ വിസ്മരിക്കാനിടയുണ്ട്. ആവശ്യം വരുമ്പോൾ ഓർമ്മിക്കാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് അറിവുകളെ പ്രായോഗിക പരിശീലനം വഴി ഹൃദിസ്ഥമാക്കിയില്ലെങ്കിൽ അന്യന്റെ പണപ്പെട്ടിയിലെ പണം നമുക്ക് ഉപകരിക്കാത്തത് പോലെ നമ്മുടെ അറിവുകളും പ്രയോജനമില്ലാത്തവയാവും. വലിയ ജ്ഞാനിയാണ് എന്ന അഹന്ത നിമിത്തം താൻ പഠിച്ച പാഠങ്ങൾ ഇടയ്ക്കിടെ ആവർത്തിച്ചാവർത്തിച്ച് പരിശീലനം നടത്താത്തത് കൊണ്ടാണ് അത്യാവശ്യ സന്ദർഭം വന്നപ്പോൾ താൻ പഠിച്ചതൊന്നും തനിക്ക് ഓർമ്മ വരാതെ പോയത്. അന്യന്റെ പെട്ടിയിൽ അടച്ചു പൂട്ടിവെച്ച പണം കൊണ്ട് ആർക്കും പ്രയോജനമില്ലാത്തത് പോലെയായിപ്പോയി താൻ പഠിച്ച ജ്ഞാനങ്ങളും എന്ന് വരരുചിക്ക് ബോധ്യപ്പെട്ടു. താൻ പഠിച്ച അറിവുകൾ മറ്റുള്ളവരിൽ നിന്നും പുതുതായി ലഭിക്കുന്ന അറിവുകളുമായി സംയോജിപ്പിച്ച് വികസിപ്പിക്കേണ്ടിയിരിക്കുന്നു. യാത്രകൾ അറിവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നല്ലൊരു മാർഗമാണ്. യാത്രാമധ്യേ കണ്ടെത്തുന്ന പണ്ഡിതരിൽ നിന്ന് മാത്രമല്ല, ഓരോ ജീവികളിൽ നിന്നും നമുക്ക് പുതിയ അറിവുകൾ ലഭിക്കും. നേരം പുലരുമ്പോൾ തന്നെ യാത്ര പുറപ്പെടാൻ Vararuchi തീരുമാനിച്ചു. പല നാടുകളും സഞ്ചരിച്ചു, പല പണ്ഡിതന്മാരുമായി ചർച്ചകൾ നടത്തി. എന്നാൽ ഉത്തരങ്ങളൊന്നും ശരിയായ രീതിയിൽ ലഭിച്ചില്ല. അങ്ങനെ 40-ാം ദിവസമെത്തി. മഹാരാജാവിന് മുന്നിൽ തോൽവി സമ്മതിച്ച് വണങ്ങാമെന്ന തീരുമാനത്തിൽ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു. നടന്ന് നടന്ന് സന്ധ്യയാകാറായപ്പോൾ അദ്ദേഹം ഒരു ആൽമരച്ചുവട്ടിലെത്തി.
ക്ഷീണവും നിരാശയും കാരണം അദ്ദേഹം മരച്ചുവട്ടിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. അർദ്ധരാത്രി എന്തോ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നു. താൻ ഉറങ്ങാൻ കിടക്കുന്ന ആൽമരത്തിന്റെ മുകളിൽ കുറെ പക്ഷികൾ സംസാരിക്കുന്നത് വരരുചി കേട്ടു. അദ്ദേഹത്തിന് പക്ഷികളുടെ ഭാഷ അറിയാമായിരുന്നു. വരരുചി പക്ഷികളുടെ സംഭാഷണം ശ്രദ്ധിച്ചു. ഒരു പക്ഷി ചോദിച്ചു, "നീ ഇന്ന് എവിടെയൊക്കെ പറന്നു നടന്നു? എന്തൊക്കെയാണ് നീ കണ്ട കാഴ്ചകൾ? " അപ്പോൾ മറ്റേ പക്ഷി പറഞ്ഞു, "ഞാനിന്ന് ഈ ഗ്രാമത്തിൽ തന്നെ പറന്നു നടക്കുകയായിരുന്നു. ഇന്ന് വളരെ കൗതുകകരമായ ഒരു സംഭവമുണ്ടായി. പറയ ജാതിയിലുൾപ്പെട്ടവർ താമസിക്കുന്ന കോളനിയിൽ ഒരു പറയ സ്ത്രീ അതിസുന്ദരിയായ പെൺകുട്ടിയെ പ്രസവിച്ചു. ഇത്ര സുന്ദരിയായ ഒരു കുട്ടി ഇത്രയും താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീക്ക് ജനിക്കുകയാണെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിക്കുന്നത് ആരായിരിക്കും? സ്വജാതിയിൽപ്പെട്ട വല്ല കൂലിപ്പണിക്കാരനും ആയിരിക്കുമല്ലേ? " അപ്പോൾ മറ്റേ പക്ഷി പറഞ്ഞു, "അല്ല, ആ കുട്ടിയെ വിവാഹം കഴിക്കുന്നത് മഹാപണ്ഡിതനായ ഒരു ബ്രാഹ്മണനാണ്. " "മഹാപണ്ഡിതനായ ബ്രാഹ്മണനോ? ആരാണദ്ദേഹം? " കേട്ടുകൊണ്ടിരുന്ന പക്ഷി അത്ഭുതത്തോടെ ചോദിച്ചു. അപ്പോൾ മറ്റേ പക്ഷി പറഞ്ഞു, "ആ കുട്ടിയെ വിവാഹം ചെയ്യാൻ പോകുന്ന പണ്ഡിതൻ ഈ ആൽമരച്ചുവട്ടിൽ തന്നെ കിടന്നുറങ്ങുന്നുണ്ട്. " മറ്റേ പക്ഷി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. "വിഡ്ഢിയായ ഈ ബ്രാഹ്മണനോ? മാം വിദ്ധി എന്ന ശ്ലോകം പോലും അറിയാത്ത ഒരു പമ്പര വിഡ്ഢിയാണ് ഈ ബ്രാഹ്മണൻ. " ഇത് കേട്ട വരരുചിക്ക് രാമായണത്തിലെ വളരെ പ്രസിദ്ധമായൊരു ശ്ലോകം ഓർമ്മ വന്നു. അദ്ദേഹത്തിന് സന്തോഷത്തോടൊപ്പം ദുഃഖവും തോന്നി. പണ്ഡിതശ്രേഷ്ഠനും ബ്രാഹ്മണനും വിക്രമാദിത്യ മഹാരാജാവിന്റെ നവരത്നങ്ങളിൽ ഉൾപ്പെട്ട താൻ parayi പെറ്റ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയോ? ഒരിക്കലും സാധ്യമല്ല. അദ്ദേഹം നേരെ കൊട്ടാരത്തിലേക്ക് നടന്നു. യാത്രാമധ്യേ അരുവിയിൽ മുങ്ങിക്കുളിച്ച് പുഴക്കരയിൽ ധ്യാനനിരതനായി. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിന് ഏകാഗ്രത ലഭിച്ചില്ല. മനസ്സാകെ അസ്വസ്ഥമായി. ബ്രാഹ്മണനായ താൻ താഴ്ന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ വിവാഹം ചെയ്താലുള്ള ഭവിഷ്യത്തുകളോർത്ത് അദ്ദേഹം നടുങ്ങി. ചാതുർവർണ്യം അതിന്റെ ഉച്ചാവസ്ഥയിൽ നിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. വളരെ ജ്ഞാനികളായ പണ്ഡിതന്മാർ ജീവിച്ചിരുന്ന കാലഘട്ടമായിരുന്നെങ്കിലും അയിത്തവും അനാചാരവും നിലനിന്നിരുന്നു. ചാതുർവർണ്യപ്രകാരം ബ്രാഹ്മണരായിരുന്നു സമൂഹത്തിലെ ഉന്നത ശ്രേണിയിൽ ഉണ്ടായിരുന്നവർ. ബ്രാഹ്മണരുടെ സമീപം താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ എത്തിയാൽ തന്നെ അശുദ്ധമാകുമെന്നായിരുന്നു ആചാരം. ഈ സാഹചര്യത്തിൽ വരരുചി ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ വിവാഹം ചെയ്താലുള്ള ഭവിഷ്യത്തുകൾ വളരെ വലുതാണ്. ബ്രാഹ്മണ സമൂഹം പടിയടച്ച് പിണ്ഡം വെച്ച് സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കും. ഇങ്ങനെ പുറത്താക്കപ്പെടുന്നവരെ മറ്റു സമുദായത്തിൽപ്പെട്ടവരും അവജ്ഞയോടെയാണ് വീക്ഷിക്കുക. ഇതെല്ലാം ആലോചിച്ച് വരരുചി അസ്വസ്ഥനായി. വിക്രമാദിത്യ മഹാരാജാവ് നൽകിയ സമയപരിധി അവസാനിക്കുന്ന 41-ാം ദിവസം വരരുചി കൊട്ടാരത്തിലെത്തി.
രാജസദസ്സ് ആരംഭിച്ചു. മഹാപണ്ഡിതരായ നവരത്നങ്ങൾ എല്ലാവരും രാജസഭയിൽ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു നിന്നിരുന്നു. Vararuchi ഉത്തരം കണ്ടുപിടിച്ചോ? Vararuchi എഴുന്നേറ്റ് നിന്ന് മഹാരാജാവിനെ തൊഴുതു. എന്നിട്ട് പറഞ്ഞു, ഈശ്വരാനുഗ്രഹവും രാജ്യം ഭരിക്കുന്ന അങ്ങയുടെ അനുഗ്രഹവും കൊണ്ട് അടിയന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ശരി, പറയൂ, രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ്? മഹാരാജാവ് കൽപ്പിച്ചു. Vararuchi മറുപടി നൽകി, മഹാരാജാവേ, രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും ശ്രേഷ്ഠവും മനുഷ്യകുലത്തിന് ഉപകാരപ്രദവുമായ ഉപദേശങ്ങളടങ്ങിയവയാണ്. എന്നാൽ അവയിൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന് കരുതുന്ന ശ്ലോകം ഇതാണ്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അയോധ്യാമടവിം വിദ്ധി ഗച്ഛ തഥാ യഥാസുഖം. ഇനി ഇതിൻ്റെ സന്ദർഭവും വ്യാഖ്യാനവും പറയാം. ശ്രീരാമനോടും സീതാദേവിയോടുമൊപ്പം വനവാസത്തിന് പോകുവാനൊരുങ്ങിയ ലക്ഷ്മണൻ തൻ്റെ മാതാവായ സുമിത്രാദേവിയോട് അനുഗ്രഹം വാങ്ങാൻ ചെല്ലുന്നു. ഈ സമയം ലക്ഷ്മണനെ അനുഗ്രഹിച്ചുകൊണ്ട് മാതാവായ സുമിത്രാദേവി പറയുന്നതാണ് ഈ ശ്ലോകം. രാമനെ നിന്റെ പിതാവായ ദശരഥനെ പോലെ കണക്കാക്കുകയും ബഹുമാനിക്കുകയും വേണം. സീതാദേവിയെ നിന്റെ മാതാവായ എന്നെ പോലെ ആദരിക്കുകയും സംരക്ഷിക്കുകയും വേണം. നീ താമസിക്കാൻ പോകുന്ന വനം അയോധ്യ രാജധാനിയാണ് എന്ന് സങ്കല്പിക്കണം. മകനെ, നീ പോയി വരൂ, സുഖമായി. Vararuchi പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞ് രാജസദസ്സിലുള്ള പണ്ഡിതന്മാരും മന്ത്രിയുമെല്ലാം കൈയടിക്കുകയും പറഞ്ഞത് ശരിയാണെന്ന് അംഗീകരിക്കുകയും ചെയ്തു. വിക്രമാദിത്യ രാജാവിന് സന്തോഷം തോന്നി. അദ്ദേഹം വരരുചിയെ ശ്രേഷ്ഠ പണ്ഡിതൻ എന്ന പദവി നൽകി ആദരിച്ചു. വീരാളിപ്പട്ടെടുത്ത് രാജാവ് വരരുചിയെ പുതപ്പിച്ചു. തൻ്റെ കഴുത്തിൽ കിടന്ന അമൂല്യ രത്നമാല വരരുചിയുടെ കഴുത്തിൽ അണിയിച്ചു. കൂടാതെ പണക്കീകളും സമ്മാനമായി നൽകി. എല്ലാവരും തന്നെ അംഗീകരിച്ചതിൽ വരരുചിക്ക് സന്തോഷം തോന്നിയെങ്കിലും താനൊരു parayi പ്രസവിച്ച പെണ്ണിനെ വിവാഹം കഴിക്കും എന്ന പക്ഷികളുടെ പ്രവചനം അദ്ദേഹത്തെ വല്ലാതെ അലോസരപ്പെടുത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. Parayipetta panthirukulam നെക്സ്റ്റ് പാർട്ടുമായിട്ട് ഉടൻ വരാം.